പ്രിയപ്പെട്ടവരെ, അക്ബർ സ്നേഹക്കൂട്. ആരാണ് ഈ ഒ അബ്ദുള്ള അല്ലേ? അറിയണ്ടേ? ഏതായാലും വിഷയത്തിലേക്ക് വരുന്നതിന് മുമ്പ് ഒരു പ്രിഫേസ്, ആമുഖം. ഞാൻ പഴയൊരു സോഷ്യൽ മീഡിയയിലെ തരംഗമായ ഒരു ഫോട്ടോ, ഞാൻ എൻ്റെ ഈ വീഡിയോയുടെ തമ്പനിലായിട്ട് ആ ഫോട്ടോ ഞാനിടും. കുറേ വർഷങ്ങൾക്ക് മുമ്പ് ശബരിമലയ്ക്ക് അച്ഛൻ്റെ കൂടെ പോയിട്ട് തിരിച്ചു വരുന്ന വേദാമോളും അച്ഛനും ശബരി എക്സ്പ്രസ്സിലെ സെക്കൻഡ് ക്ലാസ് സ്ലീപ്പർ കമ്പാർട്ട്മെൻറ്റിൽ യാത്രയുടെ ക്ഷീണം കൊണ്ട് ഉറക്കം തൂങ്ങിയിരിക്കുന്ന വേദാമോളെ തൻ്റെ തൊട്ടടുത്തിരിക്കുന്ന പർദ്ദധാരിണിയായ ഒരു സ്ത്രീ അവരുടെ മടിയിലേക്ക് ചാഞ്ഞുറങ്ങാൻ അനുവദിച്ച് തൻ്റെ കൈ വാത്സല്യത്തോടുകൂടി വേദാമോളുടെ കൈകളിൽ വെച്ച് അവരും ഇങ്ങനെ ചാഞ്ഞ് ഉറങ്ങുന്ന മനോഹരമായ ഫോട്ടോ വേദാമോളുടെ അച്ഛൻ സന്ദീപ് തന്നെ മൊബൈൽ ക്യാമറയിൽ പകർത്തി സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തു. അത് വൈറലായിപ്പോയി. രണ്ട് കാര്യങ്ങളാണ് അത് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഒന്ന്, വളരെ സ്വാഭാവികമായൊരു കാര്യമാണ് അവിടെ സംഭവിച്ചിട്ടുള്ളത്. ഒരു കുഞ്ഞിനെ ഒരു സ്ത്രീ തൻ്റെ മടിയിൽ കിടന്നുറങ്ങാൻ അനുവദിച്ചു. ഞാൻ ധാരാളം ട്രെയിൻ യാത്ര ചെയ്തിട്ടുണ്ട്, ചെറുപ്പം മുതൽ തന്നെ ധാരാളം. അങ്ങനെ സ്നേഹത്തിൻ്റെ, കരുണയുടെ, വാത്സല്യത്തിൻ്റെ, കരുതലിൻ്റെ നിരവധി നിരവധി രംഗങ്ങളൊക്കെ ഞാൻ ട്രെയിനിൽ കണ്ടിട്ടുണ്ട്, അനുഭവിച്ചിട്ടുണ്ട്, ഞാനതിൻ്റെ ഭാഗമായിട്ടുണ്ട്. പക്ഷേ നമ്മളെന്താ ഇതൊക്കെ ആഘോഷിക്കുന്നത്? ഓക്കെ, ഒന്ന്, ഒരു പക്ഷേ കേരളീയരുടെ നന്മ നിറഞ്ഞ മനസ്സിൻ്റെ ഒരു ആഘോഷമായിരിക്കാം. മറ്റൊന്ന്, ഇതിൽ ഉൾപ്പെട്ടവരുടെ മതത്തെ ഹൈലൈറ്റ് ചെയ്തുകൊണ്ടുള്ള ഒരുതരം പ്രകടനമായിരിക്കാം, പ്രചരണമായിരിക്കാം. മൂന്നാമത്തെ സാധ്യത, തീർത്തും നന്മകളെല്ലാം നശിച്ച് വറ്റി വരണ്ടു പോയ ഒരു സമൂഹമാണ് നമ്മുടേത്, അതുകൊണ്ട് ഇതൊക്കെ ഒരു വലിയ സംഭവങ്ങളായി ആഘോഷിക്കേണ്ടതാണ് എന്ന തെറ്റിദ്ധാരണയിൽ നിന്നുള്ള ആഘോഷമായിരിക്കാം. എന്തായാലും ആ ഫോട്ടോ കണ്ടപ്പോൾ എനിക്ക് തോന്നിയത്, പക്ഷേ ആ അച്ഛനെ ഞാൻ പ്രശംസിക്കുകയാണ് കേട്ടോ. അപ്പോൾ അദ്ദേഹം ആ പിക്ചർ കൊടുത്തത് വളരെ സതുദ്ദേശത്തോടു കൂടിയാണ്, ഒരു നല്ല ഉദ്ദേശമാണ് അദ്ദേഹത്തിൻ്റെ, ഒരു നല്ല മെസ്സേജ്.
പക്ഷെ ഞാൻ മനസ്സിലാക്കുന്നത്, എനിക്കത് കണ്ടതും മനസ്സിലായത്, ആ ഫോട്ടോ നൽകുന്ന മെസ്സേജ് മാതൃത്വത്തിൻ്റെ മെസ്സേജാണ്. മാതൃത്വത്തിൻ്റെ മഹത്തായൊരു ആവിഷ്കാരമാണ് നമ്മളവിടെ കാണുന്നത്. ഞാൻ ആ കുട്ടിയെ കാണുന്നത് അതൊരു കുഞ്ഞായിട്ടും, ഒരു പെൺകുഞ്ഞ്, ഒരു മോള്, ഇപ്പുറത്തുള്ള അവളെ തൻ്റെ മടിയിൽ ചാഞ്ഞുറങ്ങാൻ അനുവദിച്ച സ്ത്രീയെ ഒരമ്മയായിട്ടുമാണ്. പ്രസവിക്കാൻ അമ്മയാവണമെന്നില്ല. അപ്പോൾ അത്രേ ഞാനതിൽ കണ്ടിട്ടുള്ളൂ. അപ്പോൾ പക്ഷേ കുറേ കാലമായിട്ട് കേരളത്തിൽ ഏതൊരു സംഭവത്തെയും മതത്തിൻ്റെ കണ്ണടയിലൂടെ മാത്രം കാണാൻ ശ്രമിക്കുന്ന ഒരു തരം മാനസിക രോഗം മലയാളികളെ ബാധിച്ചിട്ടുണ്ടോ എന്ന് ഞാനും നിങ്ങളും ഒരു ആത്മപരിശോധന നടത്തുന്നത് നല്ലതാണ്. മനുഷ്യരിൽ എവിടെ നന്മ കണ്ടാലും ആ നന്മ പ്രവർത്തിച്ച ആളുടെ മതം ഐഡൻറ്റിഫൈ ചെയ്ത് അതിനെ മതത്തിലൂടെ ഐഡൻറ്റിഫൈ ചെയ്ത് അത് മതത്തിൻ്റെ നന്മയാണെന്നും അതിൻ്റെ ക്രെഡിറ്റ് മതത്തിനാണെന്നും വരുത്തി തീർക്കുന്ന ഒരു തരം ഭീകരമായ മാനസിക രോഗത്തിന് നമ്മൾ വഴിപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇനി നമുക്ക് ഈ വിഷയത്തിലേക്ക് വരാം. മോഹൻലാൽ ഒരു തൻ്റെ ആത്മാർത്ഥ സുഹൃത്തായ ഫിലിം ഇൻഡസ്ട്രിയിൽ തന്നോടൊപ്പം സൂപ്പർ സ്റ്റാർ പദവി പങ്കിടുന്ന തൻ്റെ ആത്മസുഹൃത്തായ മമ്മൂട്ടിക്ക് വേണ്ടി ഒരു വഴിപാട് ശബരിമലയിൽ നേർന്നു. ശബരിമല ദർശനത്തിന് പോയപ്പോൾ ഒരു വഴിപാട് നേർന്നു. നമ്മുടെ കേരളത്തിൻ്റെ സാംസ്കാരിക സാമൂഹിക ജീവിതത്തിൽ സർവ്വസാധാരണമായി നടക്കുന്നൊരു കാര്യമാണത്. ഇതൊന്നും അന്യം നിന്ന് പോയിട്ടില്ല കേട്ടോ. ഇവിടെ വളരെ വിരലിലെണ്ണാവുന്ന വർഗീയവാദികൾ അവരുടെ സാന്നിധ്യം അറിയിച്ചുകൊണ്ട് നിരന്തരം ബഹളം വയ്ക്കുമ്പോഴും അത് ഉപരിതല സ്പർശിയായ ഒരു ബഹളമാണത്. ഈ താഴെ പ്രശാന്തമാണ്. മനുഷ്യരിപ്പോഴും വളരെ സ്നേഹവും കരുണയും പങ്കുവെക്കലും ഷെയറിങ്ങും മതാതീതമായി മാനവികതയുടെയും മനുഷ്യത്വത്തിൻ്റെയും എത്രയോ മഹത്തായ ആവിഷ്കാരങ്ങളും പ്രകടനങ്ങളും ഈ ഉപരിതലത്തിൻ്റെ ബഹളമയമായ ഉപരിതലത്തിൻ്റെ താഴെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എൻ്റെ എനിക്ക് വേണ്ടി എത്ര പ്രാർത്ഥിക്കുന്ന ആൾക്കാരുണ്ടറിയോ? എൻ്റെ ഒരുപാട് ഏട്ടന്മാരും ചേച്ചിമാരും അമ്മമാരും ഒക്കെ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. അവർ പറയും, അക്ബർക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിച്ചിട്ടുണ്ട്. ഒരുപാട് ആളുകൾ പള്ളിയിൽ ഞാനറിയുന്ന, എന്നെ സ്നേഹിക്കുന്ന, എനിക്ക് മതമില്ലാന്നറിയാം, എനിക്കൊരു ദൈവത്തിലും ഒരു മതത്തിലും എനിക്ക് വിശ്വാസമില്ല എന്നറിയാം, ഒരു മതാചാരങ്ങളെയും ഞാൻ ഫോളോ ചെയ്യുന്ന ആളല്ല. എന്ന് വെച്ച് എനിക്കൊരു മതവിശ്വാസികളോട് ഒരു വെറുപ്പുമില്ല. കാരണം എനിക്കറിയാലോ അവരൊക്കെ ബേസിക്കലി മനുഷ്യരാണല്ലോ എന്നെപ്പോലെ.
എന്നെ അവരെയും വേർപെട് വേറിട്ട് നിർത്തുന്നത് അവർക്ക് അവർക്ക് എന്തെല്ലാമോ കാര്യങ്ങളിൽ അവർ വിശ്വസിക്കുന്നു, എനിക്ക് അതിലൊന്നും വിശ്വാസമില്ല എന്നത് മാത്രമാണ്. എന്നേക്കാൾ നന്മ ചെയ്യുന്ന എത്രയോ ആളുകളുണ്ട്, അവർക്കൊക്കെ മതമുണ്ട്, വിശ്വാസങ്ങളുണ്ട്. ഓക്കെ, അവരുടെ ഐഡിയോളജിക്കലായിട്ട് എനിക്ക് വിയോജിപ്പുണ്ടെങ്കിൽ പോലും. അപ്പോൾ അവരൊക്കെ പറയുന്ന, അക്ബർ ഭായ് ഞങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്തിട്ടുണ്ട് കേട്ടോ. എന്നോട് പലരും പറയാറുണ്ട്, അക്ബർ ഭായ് നിങ്ങളുടെ നന്മയ്ക്ക് വേണ്ടി ദുആ ചെയ്ത്, നിങ്ങൾക്ക് മതമില്ലെങ്കിലും ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ എൻ്റെ എൻ്റെ വളരെ വേട്ട എന്നെ എന്നെ ഏറ്റവും അധികം സ്നേഹിക്കുന്ന എൻ്റെ ധാരാളം ആളുകളുണ്ട്. എൻ്റെ ചേച്ചിമാർ, എൻ്റെ സഹോദരിമാർ, കൂട്ടുകാർ, അവരൊക്കെ പറയും, എടാ നിനക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിച്ചിട്ടുണ്ട് മോനെ, നിനക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ട്. എൻ്റെ ആൻറ്റി പറയും, ബിലാസ്പൂരിലുള്ള കുഞ്ഞുമ്മ ടീച്ചർ പറയും, നിനക്ക് വേണ്ടി എപ്പോഴും ഞാൻ കർത്താവിന് മെഴുകുതിരി കൊളുത്തു നിനക്ക് വേണ്ടി പ്രാർത്ഥിക്കോടാന്ന്. അങ്ങനെ പ്രാർത്ഥിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. ഞാൻ ആരോടും പറഞ്ഞിട്ടില്ല എനിക്ക് വിശ്വാസമില്ല പ്രാർത്ഥിക്കരുതെന്ന്. ആ പ്രാർത്ഥന എന്ന് പറയുന്നത് എന്നോടുള്ള സ്നേഹത്തിൻ്റെ തീവ്രതയാണ്, ആവിഷ്കാരമാണത്. അത് ആവിഷ്കരിക്കണ്ടേ പ്രിയപ്പെട്ടവരെ? ഇത് തന്നെയാണ് മോഹൻലാലും മമ്മൂട്ടിയോടും ചെയ്തത്. പക്ഷേ അത് സോഷ്യൽ മീഡിയ, അത് ഈ സോഷ്യൽ മീഡിയ അറിയിക്കാൻ വേണ്ടി മോഹൻലാൽ തീരുമാനിച്ചിട്ടുണ്ടാവില്ല. മോഹൻലാൽ എന്ന വ്യക്തിത്വത്തെ നമുക്കറിയാവുന്നതാണ്, മലയാളികൾക്ക് നന്നായിട്ടറിയാം, മമ്മൂട്ടിയെയും. അവരൊന്നും അവർ ചെയ്യുന്ന നന്മകളെ പരമാവധി പ്രചരിപ്പിക്കാൻ ശ്രമിക്കാത്ത ആൾക്കാരാണ്. അപ്പോൾ ദൗർഭാഗ്യവശാൽ അത് പുറത്തു വന്നു. പക്ഷേ നമ്മുടെ സോഷ്യൽ മീഡിയ അതിനെ വളരെ പോസിറ്റീവായിട്ടാണ് ആഘോഷിച്ചത്, സൗഹൃദത്തിൻ്റെ മഹനീയമായ മാതൃക എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. ഓക്കെ, അപ്പോഴാണ് ഈ ഒ അബ്ദുള്ള എന്ന് പറയുന്ന ഒരു മുതൽ പ്രത്യക്ഷപ്പെടുന്നത്. സാധാരണ വിവരക്കേടുകൾ മാത്രം വിളിച്ചു പറയുന്ന കുറേ മുസ്ലിം പണ്ഡിതന്മാർ, അവരാണ് സത്യത്തിൽ എന്തെങ്കിലുമൊക്കെ വിവരക്കേടുമായിട്ട് എഴുന്നള്ളുക. അവരാരും ഈ വിഷയത്തിൽ ആരും പ്രതികരിച്ചിട്ടില്ല. പക്ഷെ ഇയാൾ സ്വയം ബുദ്ധിജീവി എന്ന് നടിച്ച് കുറേ കാലങ്ങളായിട്ട് മാധ്യമത്തിലും മാതൃഭൂമിയിലും മാധ്യമത്തിലും ഒക്കെ നിരന്തരം എഴുതുകയും പ്രസംഗിക്കുകയും ചെയ്തുകൊണ്ട് നടക്കുന്ന ഈ സാംസ്കാരിക ജീവി പെട്ടെന്ന് പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് ഈ ചർച്ചയെ മറ്റൊരു തലത്തിലേക്ക് കൊണ്ടുപോയി. എന്തിന്, എന്തിനു വേണ്ടി, ആർക്കു വേണ്ടി? പ്രിയപ്പെട്ടവരെ, ഒരു ഒരു വിവരം കെട്ട മുസ്ലിയാരാണിത് പറയുന്നതെങ്കിൽ നമുക്കത് അവഗണിക്കാം. ഇത് പറയുന്നത് നിസ്സാരനല്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അബ്ദുള്ളയുടെ ചരിത്രം നിങ്ങൾ പഠിക്കണം. ഒ അബ്ദുള്ള എന്തിൻ്റെ ഉൽപ്പന്നമാണെന്ന് നിങ്ങളറിയണം. അപ്പോഴാണ് ഒ അബ്ദുള്ളയുടെ ഈ ഇടപെടൽ, ഈ സാന്നിധ്യം അറിയിക്കലിൻ്റെ ലക്ഷ്യം നമുക്ക് മനസ്സിലാവുക. ഒ അബ്ദുള്ള, നിങ്ങൾ ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുന്നൊരു സംഘടനയെക്കുറിച്ച് കേട്ടിട്ടുണ്ടല്ലോ. അവിഭക്ത ഭാരതത്തിൽ അബുലാല മൗദൂദി എന്ന് പറയുന്ന ഒരു കൊടും എക്സ്ട്രീമിസ്റ്റ്, തീവ്രവാദി, ഉണ്ടാക്കിയ സംഘടനയാണ് ജമാഅത്തെ ഇസ്ലാമി. അയാളുടെ ലക്ഷ്യം എന്ന് പറയുന്നത്, അയാൾ ഖുർആനിനെയും ഹദീസിനെയും അന്നുവരെ ആരും വ്യാഖ്യാനിച്ചിട്ടില്ലാത്ത വിധം ദുർവ്യാഖ്യാനിച്ച് മുസ്ലിങ്ങളുടെ ജീവിതത്തിൻ്റെ പർപ്പസ് തന്നെ ഇസ്ലാമിക് സ്റ്റേറ്റ് സ്ഥാപിക്കുകയാണ് എന്ന് തൻ്റെ സാഹിത്യങ്ങളിലൂടെയും പ്രഭാഷണങ്ങളിലൂടെയും വരുത്തി തീർത്ത് കുറേ അനുയായികളെ സൃഷ്ടിച്ച് അങ്ങനെ ഒരു സംഘടന ഉണ്ടാക്കി ഇസ്ലാമിക് സ്റ്റേറ്റ് സ്ഥാപിക്കാൻ വേണ്ടിയിട്ട്. ഹുക്കൂമത്തെ ഇലാഹി എന്നാണ് ഈ സംഘടനയുടെ ലക്ഷ്യമായിട്ട് അയാൾ അന്ന് ഡിക്ലെയർ ചെയ്തത്. എന്ന് വെച്ചാൽ അള്ളാഹുവിൻ്റെ ആധിപത്യം ഈ ഭൂമിയിൽ മനുഷ്യർക്കിടയിൽ, എന്ന് വെച്ചാൽ ഭരണം. അയാൾ ക്ലിയർ അയാൾ ഖുത്തുബാത്ത് എന്ന് പറയുന്ന അയാളുടെ ഗ്രന്ഥത്തിൽ അത് ക്ലിയറായിട്ട് അയാൾ വിശദീകരിക്കുന്നുണ്ട്, ഭരണം തന്നെ. അതുകൊണ്ട് അയാൾ ഇസ്ലാമിൻ്റെ ശത്രുപക്ഷത്ത് നിർത്തിയത് മൂന്ന് ദർശനങ്ങളെയാണ്: കമ്മ്യൂണിസം, മതേതരത്വം, ജനാധിപത്യം. എന്ന് വെച്ചാൽ ആധുനിക മനുഷ്യ സമൂഹത്തെ രാജാധിപത്യത്തിൽ നിന്നും സ്വേച്ഛാധിപത്യങ്ങളിൽ നിന്നുമൊക്കെ ഒരു പരിധിവരെ പുറത്തു കൊണ്ടുവന്ന് മാറ്റങ്ങളുടെ പാതയിലേക്ക് നയിച്ച മൂന്ന് ദർശനങ്ങളെ അയാൾ ശത്രുപക്ഷത്താണ് നിർത്തിയത്. മതേതരത്വം, സോഷ്യലിസം, ജനാധിപത്യം എന്നതിനെക്കുറിച്ച് മൗദൂദിയുടെ ഒരു പുസ്തകം തന്നെ ഉണ്ട്. അപ്പോൾ ഈ സംഘടന ഇന്ത്യ വിഭജിച്ചപ്പോൾ മൗദൂദി പാകിസ്ഥാനിലായി. അവിടെ അയാൾ അയാളുടെ പ്രവർത്തനം തുടർന്നു. അയാളുടെ ഇന്ത്യൻ ശിഷ്യന്മാർ ജമാഅത്തെ ഇസ്ലാമി ഹിന്ദ് എന്ന പേരിൽ ഇന്ത്യയിൽ പ്രവർത്തനം തുടങ്ങി. പിന്നീട് പാകിസ്ഥാൻ രണ്ടായപ്പോൾ ബംഗ്ലാദേശിലും ജമാഅത്തെ ഇസ്ലാമി ഉണ്ടായി. ഇനി നമുക്ക് ഇന്ത്യയിലേക്ക് വരാം. ജമാഅത്തെ ഇസ്ലാമി ഹിന്ദ് എന്ന് പറയുന്ന ഈ സംഘടനയുടെ ലക്ഷ്യം ഇന്ത്യയിൽ ഇസ്ലാമിക രാഷ്ട്രം സ്ഥാപിക്കലാണ്. അതിന് അവർ ആദ്യം തന്നെ തീരുമാനിച്ചത് പാകിസ്ഥാനിലെയും ബംഗ്ലാദേശിലെയും ശൈലിയല്ല അവർ ഇന്ത്യയിൽ സ്വീകരിച്ചത്. ഇന്ത്യയിൽ അവർ തികച്ചും സൈദ്ധാന്തിക വിപ്ലവത്തിലൂടെ ഒരു ഇസ്ലാമിക സ്റ്റേറ്റ് സ്ഥാപിച്ചെടുക്കുക എന്നതായിരുന്നു അവരുടെ ലക്ഷ്യം. ലക്ഷ്യം ഒന്ന് തന്നെയാണ്, മാർഗം. എന്നാൽ പാകിസ്ഥാനിലും ബംഗ്ലാദേശിലുമൊക്കെ അവർ ചെയ്തത് മറ്റ് ന്യൂനപക്ഷങ്ങളെ, മുസ്ലിം ന്യൂനപക്ഷങ്ങളെ ശത്രുപക്ഷത്ത് നിർത്തി ശരിക്കും ഒരു ടെററിസ്റ്റ് ഓർഗനൈസേഷൻസ് ആയിട്ടാണ് ഇത് രണ്ടും ഈ രണ്ട് രാഷ്ട്രങ്ങളെ അവർ പ്രവർത്തിച്ചത്. അത് നിങ്ങൾക്കറിയാം. പിന്നീട് അവരുടെ ഒരുപാട് നേതാക്കന്മാരെ ഈ രണ്ട് രാഷ്ട്രങ്ങളും വധശിക്ഷയ്ക്ക് വിധേയമാക്കുകയുണ്ടായി. അപ്പോൾ അറിയാം അവർ ചെയ്തു കൂട്ടിയ കർമ്മങ്ങൾ. പക്ഷെ ഇന്ത്യയിൽ ഒരു ബഹുസ്വര സമൂഹമായ ഹിന്ദുവും മുസ്ലിമും ക്രിസ്ത്യാനിയും പാർസിയുമൊക്കെ ഏകോദര സഹോദരങ്ങളെപ്പോലെ ജീവിക്കുന്ന ഇന്ത്യയിൽ ഈ ഇസ്ലാമിക സ്റ്റേറ്റിന് വെച്ച വെള്ളം പെട്ടെന്ന് തിളയ്ക്കുകയില്ല, പ്രത്യേകിച്ച് സായുധ വിപ്ലവത്തിലൂടെ ഇവിടെ സാധ്യമെന്ന അല്ല എന്ന് മനസ്സിലാക്കിയ ഇവർ സൈദ്ധാന്തിക വിപ്ലവത്തിലൂടെയാണ്. പക്ഷെ ആ വിഷയത്തിൽ ഇന്ത്യയിൽ തന്നെ ഏറ്റവും ശക്തമായി ജമാഅത്തെ ഇസ്ലാമി വേരോടിയത് കേരളത്തിലാണ്. ആ കാലഘട്ടത്തിൽ ജമാഅത്തെ ഇസ്ലാമിയുടെ ഫാക്ടറികളിൽ ഉണ്ടാക്കിയ ഏറ്റവും സ്ട്രോങ് ആയിട്ടുള്ള ഉൽപ്പന്നങ്ങളിൽ ഒന്നാണ് ഒ അബ്ദുള്ള. ബാക്കിയുള്ളവരുടെ പേരൊന്നും ഞാൻ പറയുന്നില്ല. ഈ ഉൽപ്പന്നത്തെ ഒരു പ്രത്യേക ലക്ഷ്യത്തിന് വേണ്ടി പ്രത്യേക കമ്പോണൻസ് ഒക്കെ ചേർത്തിട്ടാണ് ഈ ഉൽപ്പന്നത്തെ സൃഷ്ടിക്കുന്നത്. എന്ന് വെച്ചാൽ കേരളത്തിൻ്റെ മതേതര സമൂഹത്തിൽ ഒരു സാഹിത്യകാരൻ്റെ ഐഡൻറ്റിറ്റിയുമായി, ഒരു ജേർണലിസ്റ്റിൻ്റെ, മാധ്യമപ്രവർത്തകൻ്റെ ഐഡൻറ്റിറ്റിയുമായി ഇന്ത്യ കേരളത്തിലെ മതേതര സമൂഹത്തിൽ ജമാഅത്തെ ഇസ്ലാമിയെ എത്തിക്കുവാനും അതിന് കൂടുതൽ സ്വീകാര്യത കേരളീയ സമൂഹത്തിൽ സൃഷ്ടിക്കുവാനും അങ്ങനെ ജമാ ജമാ ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുന്ന ഇസ്ലാമിനെയും ജമാഅത്തെ ഇസ്ലാമിയെയും ഏറ്റവും നന്നായിട്ട് മനോഹരമായി തെറ്റിദ്ധരിപ്പിച്ച് അവതരിപ്പിക്കുവാനും വേണ്ടി ജമാഅത്തെ ഇസ്ലാമി രൂപപ്പെടുത്തിയ ഈ ഉൽപ്പന്നമാണ് ഒ അബ്ദുള്ള. അതുകൊണ്ട് തന്നെയാണ് അവർ ഒ അബ്ദുള്ളയെ ഒരിക്കലും മെമ്പറാക്കിയിട്ടില്ല. കാരണം മതേതര സമൂഹത്തിൽ ഇസ്ലാമിക സ്റ്റേറ്റ് ലക്ഷ്യമായി പ്രവർത്തിക്കുന്ന ഒരു സംഘടനയുടെ മെമ്പർക്ക് മതേതര സമൂഹത്തിൽ വേണ്ടത്ര അംഗീകാരമോ സ്വീകാര്യതയോ കിട്ടുകയില്ല എന്ന് ഇവർക്കറിയാം. അപ്പോൾ അതുകൊണ്ട് ഒ അബ്ദുള്ള ജമാഅത്താണ്, ഏ അല്ല അയാൾ മെമ്പറല്ല എന്ന് പറയും. ആ അങ്ങനെ തന്നെയാണ് ആട്ടിൻതോലണിഞ്ഞ ഒരു ചെന്നായയെ പോലെ ഈ ആട്ടിൻകൂട്ടത്തിൽ ഒ അബ്ദുള്ള വിലസിയത് കുറേ കാലം. പക്ഷേ ജമാഅത്തെ ഇസ്ലാമിക്കർക്കറിയാം ഒ അബ്ദുള്ള ആരാണെന്നും ഒ അബ്ദുള്ളക്കറിയാം ഞാനും ജമാഅത്തെ ഇസ്ലാമിയും തമ്മിലുള്ള ബന്ധം എന്താണെന്നും. പക്ഷേ അതിനിടയ്ക്കൊരു പ്രശ്നമുണ്ടായി. ഇനി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ചിലും തൊണ്ണൂറ്റി രണ്ടിലും ജമാഅത്തെ ഇസ്ലാമി നിരോധിച്ചു കേട്ടോ. കാരണം ഇതൊരു എക്സ്ട്രീമിസ്റ്റ് ഓർഗനൈസേഷനാണ്. ഇന്ത്യയിൽ അതൊരു എക്സ്ട്രീമിസ്റ്റ് ഓർഗനൈസേഷനാണ്, പക്ഷേ മിലിറ്റൻ്റ് അല്ല, സായുധ സംഘടനയല്ല. കാരണം ഇവിടെ ആയുധം എടുത്ത വിവരം അറിയും എന്നവർക്കറിയാം. പക്ഷേ ഇവർ തീവ്രവാദികളാണ്. ഇവരുടെ ലക്ഷ്യം ഇസ്ലാമിക രാഷ്ട്രം തന്നെയാണ്. പിന്നീട് തൊണ്ണൂറ്റി രണ്ടിലും വിഭജനം മറ്റേ അവർക്ക് അടി കിട്ടിയപ്പോൾ, നിരോധനം വന്നപ്പോൾ പിന്നെ അവർ കൂടിയാലോചിച്ചിട്ട് പുതിയ മാസ്കുകൾ അണിയാൻ തീരുമാനിച്ചു. അങ്ങനെ തൽക്കാലം അവർ അവരുടെ ഇസ്ലാമിക സ്റ്റേറ്റിൻ്റെ സ്ഥാപനത്തിന് വേണ്ടി അടവൊന്നു മാറ്റി ജനാധിപത്യത്തെ പതുക്കെ പതുക്കെ നമ്മൾ ശത്രുവാക്കണ്ട, ജനാധിപത്യ എന്ന ആ വാഹനത്തിൽ കയറിയിട്ട് നമുക്ക് മതാധിപത്യത്തിലേക്ക് പോകാമെന്ന് തീരുമാനിക്കുകയും അങ്ങനെ നയം മാറ്റിയിട്ട് ഹുക്കുമത്തെ ഇലാഹി പോയി, ഇക്കാമത്ത് ദീനായി, അവസാനം എല്ലാം പോയി, മാറ്റങ്ങളൊക്കെ വരുത്തി. പക്ഷേ പഴയ വീഞ്ഞ് പുതിയ കുപ്പിയിലാണ്. പേരും ലേബലും ഷേപ്പും മാറ്റിയെന്നേ ഉള്ളൂ, അകത്ത് വീഞ്ഞ് തന്നെയാണ്. ഏതായാലും അങ്ങനെ ഇരിക്കുമ്പോൾ ഈ ഒ അബ്ദുള്ളയെ പുകച്ച് പുറത്ത് ചാടിക്കാൻ ജമാഅത്തെ ഇസ്ലാമിയിലെ മറ്റൊരു പണ്ഡിതൻ, ഇത് ഒ അബ്ദുള്ളയുടെ തന്നെ സ്റ്റേറ്റ്മെൻറ്റ് നിങ്ങൾ യൂട്യൂബിൽ പോയാൽ ഇപ്പോഴത്തെ അയാളുടെ അവസാനത്തെ സ്റ്റേറ്റ്മെൻറ്റ് കാണാം, ഒരു വീഡിയോ ഉണ്ട്.
അങ്ങനെ അയാൾ പറഞ്ഞു, ഒരു വലിയ മതേതര സമൂഹത്തെ ഒ അബ്ദുള്ള ചിലപ്പോൾ ജമാഅത്തെ ഇസ്ലാമിലേക്ക് കൊണ്ടുവന്നു കഴിഞ്ഞാൽ അതിനെ ഉൾക്കൊള്ളാൻ ജമാഅത്തെ ഇസ്ലാമിക്ക് കഴിയില്ല. കാരണം ജമാഅത്തെ ഇസ്ലാമിയുടെ സ്വഭാവം പക്ക മത തീവ്രവാദമാണ്. പക്ഷെ ഒരു മതേതര സമൂഹത്തെ എങ്ങനെ ഇതിന് ഉൾക്കൊള്ളാൻ കഴിയും? ഇയാൾ പണിയെടുത്തിട്ട് ഈ മതേതര സമൂഹം മൊത്തം വരും. അതുകൊണ്ട് ഇയാളെ ഇനി ഇവിടെ നമുക്ക് നിർത്താൻ പറ്റൂല എന്ന് പറഞ്ഞതിൻ്റെ പേരിൽ ജമാഅത്തെ ഇസ്ലാമി അന്ന് കടുത്ത നിലപാടെടുത്ത് ഇയാളോട് പറഞ്ഞു, ഇനി ഞങ്ങൾക്ക് വേണ്ടി നിങ്ങൾ എഴുതുകയും പറയുകയും ചെയ്യേണ്ടതില്ല എന്ന് പറഞ്ഞു. അതിൻ്റെ പുറകിൽ കളിച്ചത് ഇയാളെക്കാൾ വിഷം വമിക്കുന്ന വേറൊരു പണ്ഡിതനാണ്. കാലം കടന്നുപോയി. കഴിഞ്ഞ നോമ്പ് തുറയ്ക്ക് ജമാഅത്തെ ഇസ്ലാമിക്കാർ ഇയാളെ വിളിച്ചു. ജമാഅത്തെ ഇസ്ലാമി ഇപ്പോഴും ഉണ്ട് കേട്ടോ, സജീവമായിട്ടുണ്ട്, പേരില്ല എന്നേ ഉള്ളൂ, പേര് മാറ്റി. അവർ ശരിക്കും പറഞ്ഞാൽ ഗ്രാസ് റൂട്ടിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കേഡർ സംഘടനയാണ്. വളരെ സൂക്ഷിക്കേണ്ടവരാണ്, അപകടകാരികളാണ്. കാരണം ലോകത്തെ താലിബാൻ അടക്കമുള്ള, I S Taliban അടക്കമുള്ള, ഐസിസ് താലിബാൻ അടക്കമുള്ള എല്ലാ ഇസ്ലാമിക മുസ്ലിം ടെററിസ്റ്റ് ഓർഗനൈസേഷനും സൈദ്ധാന്തിക പിന്നെ സൈദ്ധാന്തിക ക്ലാസ്സുകൾ നൽകിയ, ആശയം നൽകിയ സംഘടനയാണ് ജമാഅത്തെ ഇസ്ലാമി. ജമാഅത്തെ ഇസ്ലാമിയുടെ ചുവട് പിടിച്ചിട്ടാണ് ഇറാനിലെ സായുധ വിപ്ലവം വരെ നടന്നത് ഖൊമൈനിയുടെ നേതൃത്വത്തിൽ. അപ്പോൾ അത്രയും ഭീകരമാണ് ഈ സംഘടന. ഇവിടെ അവർ സമാധാനത്തിൻ്റെ കുഞ്ഞാടുകളാണ്. പക്ഷേ മനസ്സിലാക്കുക, ആ കുഞ്ഞാടുകൾ വെറും പുറമേ മാത്രമാണ്, അകത്ത് നല്ല ചെന്നായ്ക്കളാണ്. അവരുടെ ലക്ഷ്യം ഇസ്ലാമിക് സ്റ്റേറ്റ്. അങ്ങനെ കഴിഞ്ഞ റമദാനിലെ ഈ ജമാഅത്തെ ഇസ്ലാമിയുടെ ഉന്നത നേതൃത്വങ്ങളുടെ ഒരു നോമ്പുതുറ പരിപാടിയുണ്ട്. അതിൽ പണ്ഡിതന്മാരൊക്കെ വിളിക്കും, മുസ്ലിം സമുദായത്തിലെ എല്ലാ പണ്ഡിതരും. അതിൽ ഇയാളെയും വിളിച്ചു. അപ്പോൾ ഇയാൾക്കൊരു ആശ്വാസം, ഓ എന്നെ തിരിച്ചെടുക്കും, ചിലപ്പോൾ ഏതെങ്കിലും വലിയ സ്ഥാനത്ത് കൊണ്ടിരുത്തും, ഒഴിവാക്കിയതാണല്ലോ. പക്ഷേ നിർഭാഗ്യവശാൽ നോമ്പ് തുറയും കഴിഞ്ഞ് ഒ അബ്ദുള്ള പോയി, പിന്നെ ഇവർ ബന്ധപ്പെട്ടില്ല. ഇപ്പോൾ ഈ വർഷം രണ്ടാമത് ഇവരെ നോമ്പ് തുറയ്ക്ക് വിളിച്ചപ്പോൾ ഇയാൾ പറഞ്ഞു ഞാൻ വരില്ല എന്ന് പറഞ്ഞു. കാരണം ഇയാൾക്ക് മനസ്സിലായി ഇവർ ഞങ്ങളെ എന്നെ സ്വീകരിക്കില്ല. അപ്പോൾ ഇയാളെ സംബന്ധിച്ചിടത്തോളം ഇയാളുടെ സാന്നിധ്യം ഒന്ന് നന്നായിട്ട് അറിയിക്കേണ്ടതുണ്ട്. എന്ന് വെച്ചാൽ നിങ്ങൾ നിങ്ങളുടെ ലക്ഷ്യം അതാണെങ്കിലും മാർഗത്തിലൊക്കെ വളരെ മാറ്റങ്ങൾ വരുത്തി മതേതരത്വം നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യാൻ തുടങ്ങി, നിങ്ങൾ ജനാധിപത്യത്തെ പതുക്കെ പതുക്കെ നിങ്ങൾ സ്വാംശീകരിച്ചു, നിങ്ങൾ കാര്യങ്ങളിലൊക്കെ വലിയ വലിയ വെള്ളം ചേർത്ത് തുടങ്ങി. പക്ഷെ ഞാൻ അന്നും ഇന്നും നിങ്ങൾ എന്തിനു വേണ്ടിയാണോ എന്നെ ഉണ്ടാക്കിയത്, ഞാൻ അങ്ങനെ തന്നെ ഇന്നും നിലകൊള്ളുന്നുണ്ട്. എനിക്ക് യാതൊരു വാട്ടവും കേടുപാടും സംഭവിച്ചിട്ടില്ല. I am still I am very I am very strong എന്ന് അറിയിക്കേണ്ടത് ഇയാളുടെ ഒരു ആവശ്യമാണ്. അതിന് പറ്റിയ ഒരു അവസരമായിട്ടാണ് അവ അയാളതിന് ഉപയോഗപ്പെടുത്തിയത്. കാരണം ഇയാൾ ആരാണ്? ഗൊമൈനിയോ? ഇന്ത്യയിലെ ഗൊമേനിയോ? ഇന്ത്യൻ മുസ്ലിങ്ങൾക്ക് ഫത്വ നൽകാൻ ഇയാൾ ആരാ സത്യത്തിൽ? ഇയാൾ മമ്മൂട്ടിയോട് അറിഞ്ഞാണ്, മമ്മൂട്ടി അറിഞ്ഞു മമ്മൂട്ടി അറിഞ്ഞുകൊണ്ടാണ് മോഹൻലാൽ വഴിപാട് കൊടുത്തതെങ്കിൽ മമ്മൂട്ടി തൗബ ചെയ്യണമെന്നൊക്കെ പറയാൻ ഇയാൾ ആര് മമ്മൂട്ടിയുടെ? പ്രിയപ്പെട്ടവരെ, ഇയാൾ ആര് വിളിച്ചിങ്ങോട്ട് അഭിപ്രായം പറയാൻ?
ആ വിഷയത്തിൽ തനിക്കെന്തെങ്കിലും വിഷമമുണ്ടെങ്കിൽ മമ്മൂട്ടിയാണ് പറയേണ്ടത്. മമ്മൂട്ടി ഒരിക്കലും പറയുകയില്ല എന്ന് മാത്രമല്ല, അദ്ദേഹം പ്രതികരിച്ചിട്ട് പോലുമില്ല. അദ്ദേഹം ഇഗ്നോർ ചെയ്തിരിക്കുകയാണ് ഈ ചർച്ചകളെ. അതാണ് മമ്മൂട്ടിയുടെ മഹത്വം. മോഹൻലാലിനെ പോലെ മഹത്വം കൊണ്ട് രണ്ടുപേരും എന്തോ ആവട്ടെ. അപ്പോൾ ഈ അബ്ദുള്ളയുടെ ആവശ്യം എന്താന്ന് പറഞ്ഞാൽ, മൊത്തം കേരളീയ സമൂഹത്തിൽ അയാൾ ഒരൊറ്റ വെടി പൊട്ടിച്ചുകൊണ്ട് ഒരു ചർച്ചയ്ക്ക് വിധേയനായി. അപ്പോൾ ഇയാൾക്ക് ജമാഅത്തെ ഇസ്ലാമിയുടെ ഇപ്പോഴത്തെ വെർഷൻസ് ഉണ്ടല്ലോ, കുറേ വെർഷൻസ് ഉണ്ട് അവരുടെ, പുതിയ വെർഷൻസ് ഉണ്ട്. വിദ്യാർത്ഥികളുടെ ഇടയിൽ, യുവാക്കളുടെ ഇടയിൽ, സ്ത്രീകളുടെ ഇടയിൽ വളരെ ശക്തമായ ഗ്രാസ് റൂട്ട് ലെവലിൽ ഒരു പണിയെടുത്തുകൊണ്ടിരിക്കുന്നുണ്ട് വിവിധ പേരുകളിൽ. അപ്പോൾ ഞാൻ ഇപ്പോഴിവിടെ ഉണ്ട്, എൻ്റെ സേവനം നിങ്ങൾക്ക് നൽകാൻ തയ്യാറായിട്ട്, പക്ഷെ നിങ്ങൾ എന്നെ അക്സെപ്റ്റ് ചെയ്യണം. ഇപ്പോൾ ജമാഅത്തിലെ ഇസ്ലാമി എന്ന് പറയുന്ന വലിയ ഒരു പൊതുസമൂഹമുണ്ട് അവരുടെ. അവരെ കൊണ്ട് അവരെ അവരുടെ അവരുടെ ശ്രദ്ധയിൽ ഇയാൾ തന്നെ ഒന്ന് കൊണ്ടുവരികയാണ് ഇപ്പോൾ ഈ വിവാദപരമായ ഒരു പ്രസ്താവനയിലൂടെ. അപ്പോൾ ഇയാളുടെ ലക്ഷ്യം എന്ന് പറയുന്നത് വളരെ തന്ത്രപൂർവമായ ഒരു കളി ഇയാൾ കളിച്ചാണ്, അല്ലാതെ വെറും ഒരു അഭിപ്രായ പ്രകടനമാണെന്ന് നിങ്ങൾ ധരിക്കരുത്. അപകടകാരിയാണ്. കാരണം ഇയാൾ ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുന്ന എക്സ്ട്രീമിസ്റ്റ് ഓർഗനൈസേഷൻ്റെ, ലോകത്തെ എല്ലാ മിലിറ്റൻ്റ് ടെററിസ്റ്റ് ഓർഗനൈസേഷനുകളുടെയും ഇസ്ലാമിക് മിലിറ്റൻ്റ് ടെററിസ്റ്റ് ഓർഗനൈസേഷനുകളുടെയും പ്രചോദനവുമായി മാറിയ, സൈദ്ധാന്തിക പ്രചോദനം നൽകിയ ജമാഅത്തെ ഇസ്ലാമിയുടെ ഉൽപ്പന്നമാണ് ഒ അബ്ദുള്ള. അപ്പോൾ ഈ ഒ അബ്ദുള്ള ആരാണെന്ന് പറഞ്ഞ് ചോദിച്ചില്ല ഞാൻ, ഇത് തന്നെയാണ് മറുപടി. അതിൻ്റെ ഉൽപ്പന്നമാണ്. അതിപ്പോഴും അതേ സ്ട്രെങ്ത്തിൽ തന്നെ നിലനിൽക്കുന്നുണ്ട്. തൻ്റെ സാന്നിധ്യം അറിയിച്ചതാണ് പ്രിയപ്പെട്ടവരെ. ഇത്രമാത്രം പറഞ്ഞുകൊണ്ട് കാര്യങ്ങളെ നമ്മൾ ഏത് ഒരു സംഗതി സമൂഹത്തിൽ നടന്നാൽ അതിനെ മതപരമായി കാണാതെ മനുഷ്യത്വപരമായി കാണാൻ ശ്രമിക്കുക. ഒരു മതവും ഇവിടെ ഒന്നും കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടില്ല. ഇവിടെ കോൺട്രിബ്യൂട്ട് ചെയ്തതെല്ലാം മനുഷ്യരാണ്, മനുഷ്യത്വമാണ്, മാനവികതയാണ്. ഓരോ മനുഷ്യനും നന്മകളുടെ അനന്ത സാധ്യതകളെയും വഹിച്ചുകൊണ്ട് നടക്കുന്ന ജീവിയാണ് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് സ്നേഹത്തോടു കൂടി അക്ബർ സ്നേഹക്കൂട്.